തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വാടാനപ്പള്ളി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഇ ഹെൽത്ത് മൊബൈൽ ആപ്പ് പരിശീലനം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ സൂപ്രണ്ട് ഡോക്ടർ സുജ അധ്യക്ഷത വഹിച്ചു. D M O doctor Sridevi, deputy D M O doctor Sheeja, Thrissur ജില്ലാ മെഡിക്കൽ ഓഫീസിലെ ടെക്നിക്കൽ അസിസ്റ്റന്റ് കെ ഗോപകുമാർ ആശംസകൾ അർപ്പിച്ചു. Health supervisor T P Hanish Kumar, public health nursing supervisor K Rajani എന്നിവർ പങ്കെടുത്തു. ഇ ഹെൽത്ത് ജില്ലാ അഡ്മിൻ പത്മൻ വെൽസാർ ക്ലാസ് എടുത്തു. പരിശീലനത്തിൽ തളിക്കുളം ബ്ലോക്ക് പരിധിയിലെ ഹെൽത്ത് സെന്ററുകളിൽ നിന്നും മെഡിക്കൽ ഓഫീസർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, P R O, M L S P നഴ്സുമാർ എന്നിവർ പങ്കെടുത്തു. പൊതുജനങ്ങളുടെ അടിസ്ഥാന വിവരങ്ങളും ആരോഗ്യ വിവരങ്ങളും മൊബൈൽ ആപ്പ് വഴി ശേഖരിക്കുകയും ഓരോ വ്യക്തിക്കും പ്രത്യേക ആരോഗ്യ ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കുകയും സർക്കാർ ആശുപത്രി സേവനത്തിന് ഓൺലൈൻ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും വിവിധ സർക്കാർ ആശുപത്രികളെ ഓൺലൈൻ വഴി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇ ഹെൽത്ത് മൊബൈൽ ആപ്പ് സംവിധാനം.